മൂർഖൻ വിഷപ്പാമ്പ് സാധനം. മഞ്ഞച്ചേര വിഷമില്ല. എവിടെ വിഷമില്ലാത്ത സാധനം? ഇത് വിഷം ജീവൻ തന്നെ ഇല്ല തോന്നുന്നുണ്ട്. ആ ഉണ്ട് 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 അതൊക്കെ ഉണ്ട് അതൊക്കെ ഉണ്ട്. പൂച്ചക്കണ്ണൻ പാമ്പ്, പല്ലി ഓന്ത് പ്രധാന ഭക്ഷണം. പൂച്ചക്കണ്ണനെ കാണാനില്ലല്ലോ. പറ്റിച്ചോ? പൂച്ചക്കണ്ണൻ ഇല്ലല്ലോ. അയ്യോ, പൂച്ചക്കണ്ണല്ല. ആ ഇവ വെള്ളിക്കെട്ടൻ, വെള്ളിക്കെട്ടൻ. ആ അതാ കെട്ടിക്കണ സാധനം, വെച്ചതി സാധനം. ചുരുട്ടപ്പാമ്പ് വിഷമില്ല. എന്നിട്ടാണ് വെറുതെ അല്ല, അത് ചുരുണ്ടുകൂടി ഇങ്ങനെ കെടുക്കണ ഒരു മൂലക്കല്. അണലി, സാധനം. കാട്ടുപാമ്പ് വിഷമില്ല. ആ ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീടുകളിലൊക്കെ എത്തിപ്പെടുന്ന ആ സാധനമാണ് ഈ കാട്ടുപാമ്പ്. കണ്ടു കഴിഞ്ഞാൽ പേടിയാവും, പക്ഷെ ഇതിന് വിഷമില്ല, നല്ല വലിപ്പമുള്ള സാധനം. നമ്മൾ പച്ചലി പാമ്പ്, ആ പച്ചാല പാമ്പ്, ആ പച്ചലി പാമ്പ് ഇവിടെ സാധനം ഇവിടെ. ആ ഇവ ഇത് കെട്ടിക്കണ കെടുത്താണ്ടി. ആ ഇവ നരി സാധനം കേട്ടോ. ഇതാണ് മൊത്തം. ഓ ഒന്നും നല്ല കേട്ടോ, നീ തോനാണ്ട് കേട്ടോ. അത് ചീറും സാധനം. ഇത് വിഷമില്ലാത്ത സാധനമാണ്. അത് കണ്ണൊന്ന് കാണട്ടെ, തലല്ലത്. പച്ചലി പാമ്പ്. വില്ലുന്നി വിഷമില്ല. വിഷമില്ലാത്ത വില്ലുന്നിയെ നോക്കട്ടോ. അയ്യോ, ഇത് സാധനം എവിടെ ഇതിനൊക്കെ വിഷം വെക്കാം? മെലിഞ്ഞൊരു സാധനം വില്ലുന്നിയല്ലേ, നീർക്കോലി വന്നിട്ട്. ആറ്റുവായി പാമ്പ് വിഷമില്ല. ഇത്രയും പാമ്പുകൾക്ക് വിഷമില്ല, പിന്നെ ഇത്രയും പാമ്പ് പാമ്പ് പറഞ്ഞു. ആറ്റുവായിനെ നല്ലപോലെ കാണില്ല. മൂവരയൻ ചുരുട്ട വിഷമില്ല. മണലിങ്ങനെ കിടക്കണത്. ഓലച്ചുരുട്ട വിഷമില്ല. ഓ വിഷം വേണ്ട. എത്താ എൻ്റെ കോലം. ഇവ കിങ് കോബ്ര രാജവെമ്പാല. ആരോ പറഞ്ഞ ജീവമില്ലാന്ന്. സാധനം കിടക്കണ കെടുത്താൻ നോക്കിയാൽ രാജവെമ്പാലാണിത്. അങ്ങോട്ട് പത്തി വിടർത്താണ് രസേന്.
അയ്യവ അയ്യവ, ഭക്ഷണ സാധനങ്ങൾ കരുത്. ആ, അത് പാമ്പിൻ്റെ കാര്യമല്ലേ. വാ, അത് സാധനം അറിയില്ല. തല ചെറുതായിട്ട് പൊന്തിച്ചാണ് കണ്ടിട്ട് ചേര വന്നു. പക്ഷെ ഇതിനെടുത്തൊരു സാധനം ഇങ്ങനെ വരുന്നുണ്ട് ഇവിടെ. അതാ, വാ വാ, ഇരുതലമൂരി. ചെറിയ എന്തോ വെള്ളിക്കെട്ടം, ചെറിയ കുഞ്ഞിപ്പാമ്പ്. ഇതിപ്പോൾ എന്താ സംഭവം? ഓടി ഇത്രയും തോനെ സ്ഥലം ഉണ്ടായിട്ട് ഒക്കെപ്പാടെ കൂടിയാണ്ട്, ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഒക്കെപ്പാടെ കൂടിയാണ്ട് ഇതിൻ്റെ മേലെ കയറി കുത്തിരിക്കണം. എന്താ ഇപ്പം ഇതിൻ്റെ ആവശ്യം ഉണ്ടോ? എനിക്കറിയില്ല. എന്താ സൗണ്ട്. അങ്ങനെ പാലക്കാടുള്ള സ്നേക്ക് പാർക്കിലായിട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്കന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പം നല്ല സുഖമുണ്ട് വീഡിയോ എടുക്കാനൊക്കെ.